നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. മലയോര ഹൈവേയുടെ ഭാഗമായി തൂക്കുപാലം ടൗണിൽ ഓട നിർമ്മിക്കാൻ കുഴിച്ച കുഴി മാലിന്യക്കുളമായി. മാലിന്യ ദുർഗന്ധം മൂലം ജനജീവിതം ദുരിതപൂർണമായിരിക്കുകയാണ്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ഇനി നിങ്ങൾക്ക് സ്വന്തം. ജിയോ എയർ ഫൈബർ വെറും 599 രൂപയ്ക്ക്. മലയോര ഹൈവേയുടെ ഭാഗമായാണ് തൂക്കുപാലം ടൗണിൽ ഓട നിർമ്മിക്കാൻ കുഴി നിർമ്മിച്ചത്. എന്നാൽ കുഴിച്ച കുഴി മാലിന്യക്കുളമായി. ഒരു മാസത്തിലധികമായി ഇവിടെ കുഴി തോണ്ടി കിടങ്ങ് നിർമ്മിച്ചിരിക്കുകയാണ്. അടിഭാഗത്ത് സിമന്റ് ഇട്ട് കോൺക്രീറ്റ് ചെയ്തതിനാൽ വെള്ളം താഴേക്ക് വലിഞ്ഞു പോകാനും കഴിയില്ല. കൊതുകും ഈച്ചയും കൂത്താടിയും പെറ്റുപെരുകിയതിനു പുറമെ ദുർഗന്ധം മൂലം ജനജീവിതം ദുരിതപൂർണമായിരിക്കുകയാണ്. കമ്പവെട്ട് വണ്ണപ്പുറം റോഡ് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി കുഴിച്ച ഓടയിൽ വീടുകളുടെയും കടകളുടെയും കക്കൂസ് മാലിന്യമാണ് കെട്ടിക്കിടക്കുന്നത്. മുൻപുണ്ടായിരുന്ന ഓട കുഴിക്കുകയും വീതി കൂട്ടുകയും ചെയ്തതോടെ ഒഴുക്ക് നിലച്ചു. ഓട കുഴിച്ചു വരുന്നതിനാൽ വൈദ്യുതി തൂണ് നിൽക്കുന്നതാണ് ഓട നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങാൻ കാരണം. മാത്രമല്ല, വഴിയോര സ്ഥാപനങ്ങളിലേക്ക് കയറാൻ കഴിയാതെ ആളുകൾ തിരികെ പോകുകയാണ്. എന്നാൽ ഈ ഓടയിലേക്ക് ഒഴുകിയെത്തുന്നത് സമീപത്തെ ചില കടകളിലെയും വീടുകളിലെയും കക്കൂസ് ടാങ്കുകളിലെ മാലിന്യമാണ്. കെട്ടിക്കിടക്കുന്ന മാലിന്യം ഒഴുക്കിവിടാൻ പോലും പഞ്ചായത്തോ ആരോഗ്യവകുപ്പോ തയ്യാറാകുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ഇനി നിങ്ങൾക്ക് സ്വന്തം. ജിയോ എയർ ഫൈബർ വെറും 599 രൂപയ്ക്ക്. 800-ൽ പരം ഡിജിറ്റൽ ടിവി ചാനൽസ്, 15 OTT platforms, പ്രതിമാസം 1000 GB data, കൂടാതെ സെറ്റ് ബോക്സ് തികച്ചും സൗജന്യം. തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് സേവനങ്ങൾക്കായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.